മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കുന്നൊരു ഡയലോഗുണ്ട്. എന്താണെന്നറിയോ? കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നുള്ള കാര്യം. യെസ്, ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഇന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഞാൻ പറയുന്നത് തന്നെയാണ്, കണ്ണുള്ളപ്പോൾ നമ്മുടെ കണ്ണിന്റെ വില നമ്മൾ ഒരിക്കലും തിരിച്ചറിയില്ല. That means നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി ഉള്ള സമയത്ത് നമ്മൾ ആ വ്യക്തിയുടെ വാല്യൂ എന്താണെന്നോ, അയാൾ നമുക്ക് ആരായിരുന്നെന്നോ, അയാൾ നമുക്ക് എന്തായിരുന്നെന്നോ, നമ്മൾ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ടെന്നോ, നമ്മൾ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്നോ ഒന്നും നമ്മൾ തിരിച്ചറിയില്ല. ഒരു പക്ഷേ ആ വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണം. അന്ന് മാത്രമേ നമ്മൾ ഏവരും തിരിച്ചറിയൂ നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ആ വ്യക്തി എന്നുള്ള കാര്യം. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അല്ലേ? പലപ്പോഴും നമ്മൾ അച്ഛനും അമ്മയോട് തർക്കിക്കാറുണ്ട്, കലഹിക്കാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട് അല്ലേ? ഇതൊക്കെ സംഭവിക്കും. നമ്മളോടും തിരിച്ച് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവരൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു കാലത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ it's never, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ സാധ്യമല്ല അല്ലേ? അതുപോലെയാണ് അതിപ്പോൾ അച്ഛനും അമ്മയെന്ന് മാത്രമല്ല, ഏതൊരാളും നമ്മുടെ ലൈഫിനെ അത്രമേൽ സ്വാധീനിക്കുന്ന ഒരു വ്യക്തി നമ്മളോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ ഒരു വ്യക്തി ഇല്ലാതെ ചിന്തിക്കാൻ പറ്റില്ല. ചിന്തിക്കാൻ പറ്റും, എപ്പോഴെന്നറിയാം, കൂടെ ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കില്ല. കൂടുതൽ അടിയും വഴക്കും തല്ലും പിടിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ കുറച്ച് ദിവസം ഒന്ന് മിണ്ടാണ്ടിരുന്ന് നോക്കണം, നമുക്ക് ഒരു വ്യക്തി എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു വികാരം നമ്മളിന്ന് ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പിക്കുക, ആ വ്യക്തി നമ്മുടെ ലൈഫിൽ ആരും ആയിരുന്നില്ല എന്ന് ഉറപ്പിക്കുക. തിരിച്ചും വൈസ് വേഴ്സ. നിങ്ങൾ ആലോചിക്കേ, നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മുടെ എല്ലാ കാര്യവും കൂടെ നിൽക്കുന്ന, കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന, നമ്മുടെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് ചിന്തിക്കുക. ഒന്ന് മനസ്സിൽ കാണുക, ഇമാജിൻ ചെയ്യണം. എവിടെ പോയാലും കൂടെ ഉണ്ടാവും. ആസ് എ സുഹൃത്ത്, എന്തോ ആവട്ടെ, സുഹൃത്തോ ലവറോ എനി വൺ. ചില ബന്ധങ്ങളെ നമുക്ക് സുഹൃത്തെന്നോ ലവറെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത് വേറൊരു കാര്യം. അതിനേക്കാൾ അപ്പുറമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം സ്നേഹമുള്ള ചില ബന്ധങ്ങളുണ്ട്, നമ്മൾ ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. സോ എന്തോ ആവട്ടെ, പക്ഷേ അവർ കൂടെ ഉള്ളപ്പോൾ നമ്മൾ അവർക്കൊരു വില നൽകാറില്ല. എപ്പോഴും നിസ്സാര കാര്യത്തിന് ഉടക്കുണ്ടാക്കുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നമ്മൾ തട്ടിക്കയറുന്നു, അങ്ങനെ പലതും ചെയ്യുന്നു. പക്ഷേ ഈ ഒരു വ്യക്തി അവസാനം ചിന്തിക്കും, നമ്മൾ എന്തിനാ ചുമ്മാ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു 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 അധികപ്പറ്റാണോ നമ്മളൊരു ചിന്ത ആ വ്യക്തിക്ക് വന്നു തുടങ്ങുമ്പോൾ ആ വ്യക്തി പതുക്കെ നമ്മുടെ ലൈഫിൽ നിങ്ങൾ മാറി തുടങ്ങും. ക്രമേണ അവർ മനസ്സിലുറപ്പിക്കും നമ്മളില്ലാതെയും അവർ ഹാപ്പിയാണെന്ന് അവർ മനസ്സിലുറപ്പിക്കും. അങ്ങനെ അവരങ്ങ് മാറും. അപ്പോഴായിരിക്കും നമ്മൾ തിരിച്ചറിയുക ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ള കാര്യം. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, മനസ്സിൽ ഒളിച്ചു വെക്കേണ്ടതല്ല. കൂടെയുള്ളപ്പോൾ ചേർത്ത് പിടിക്കുക, വിട്ടുകളയാതിരിക്കുക, സ്നേഹിച്ച് മുന്നേക്ക് പോവുക. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലം signing off. It's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.